ശബരിമല അയ്യപ്പൻ കേരള പോലീസിൽ ചരിത്രം കുറിക്കുന്നു.
ദർശന പുണ്യം powered by
Bharat Lajna Multi State Housing Cooperative Society Limited. Sabarimala വിശേഷങ്ങൾ powered by B L M.
എല്ലാവർക്കും ഭവനമുള്ള ഇന്ത്യ ബി എൽ എമ്മിന്റെ ലക്ഷ്യം.
പോലീസ് ആഭ്യന്തരമന്ത്രി പിണറായി വിജയന് പോലും സ്വർണ്ണക്കൊള്ള കേസിലെ ഫയലും റിപ്പോർട്ടും കാണാനാകില്ല. ആഭ്യന്തരമന്ത്രിയുടെ പോലീസെങ്കിലും സ്വർണ്ണക്കൊള്ള കേസിലെ ഒരു വിവരവും ആർക്കും കൈമാറരുതെന്നും ഹൈക്കോടതിക്ക് മാത്രമേ കൈമാറാവൂ എന്നും കർശന നിർദ്ദേശം. ഇതോടെ അന്വേഷണത്തിലെ നേട്ടം മുതലെടുക്കാൻ ഇറങ്ങിയ സി പി എമ്മിനെ ലോ പോയിന്റ് വെച്ച് കടന്നാക്രമിക്കുകയാണ് ഹൈക്കോടതി അഭിഭാഷകൻ കൂടിയായ അഡ്വക്കേറ്റ് കൃഷ്ണരാജ്. ഇതോടെ ആഭ്യന്തരമന്ത്രിക്കാണ് കനത്ത പ്രഹരമാകുന്നത്. നാളെ ഏതൊക്കെ സി പി എം നേതാക്കൾ അകത്താകും എന്ന് പോലും പറയാനാകില്ല. ഇതുമായി ബന്ധപ്പെട്ട് അഡ്വക്കേറ്റ് കൃഷ്ണരാജിന്റെ കുറിപ്പ് ഇങ്ങനെ: ഒരു ഓർമ്മപ്പെടുത്തൽ, ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ, അതായത് ജില്ലാ ജഡ്ജി ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിന്മേൽ കോടതി സ്വമേധയാ എടുത്തതാണെന്ന് സഖാക്കളെ ഓർമ്മിപ്പിക്കുന്നു. അന്വേഷണ സംഘത്തെ തിരഞ്ഞെടുത്തതും നിയമിച്ചതും ഹൈക്കോടതിയാണ്. അന്വേഷണ സംഘത്തിനോട് ഹൈക്കോടതിയോടല്ലാതെ മറ്റാരോടും റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്നും പാടില്ല എന്ന് ഉത്തരവും ഇട്ടിരുന്നത് ഓർക്കുമല്ലോ. അതായത് ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ നടക്കുന്ന അന്വേഷണം, സർക്കാരിന് ഇതിൽ ഒരു റോളും ഇല്ലെന്ന്.